Hello friends, welcome back to GAYAMI Leisure Time. നല്ല പുളിയും മധുരവുമുള്ള മിഠായി കഴിച്ചാലോ? അതും നെല്ലിക്ക വെച്ചിട്ട്. നിങ്ങൾ ആരെങ്കിലും ഈ രീതിയിൽ മിഠായി കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മാത്രമല്ല കുട്ടികളൊക്കെ നെല്ലിക്ക കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടമാവും. നെല്ലിക്ക കഴിക്കാൻ പൊതുവെ എല്ലാവർക്കും ഇച്ചിരി മടിയാണല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യാം. ആദ്യമേ തന്നെ ഒരു 150 ഗ്രാം നെല്ലിക്ക നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അപ്പച്ചെമ്പിലോ ഇഡലി പാത്രത്തിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആവി കൊള്ളിക്കാം. ആവി കൊള്ളിച്ചതിന് ശേഷം നമുക്ക് ഒരു 5-6 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ആവി കൊള്ളിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇതിനകത്തെ കുരുവെല്ലാം എടുത്ത് മാറ്റുക കേട്ടോ. കുരുവെല്ലാം മാറ്റിയതിന് ശേഷം ചൂടാറിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കാൻ ഇച്ചിരി പാടുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് അരയ്ക്കാം. അധികം വെള്ളം ചേർക്കാൻ പാടില്ല. കാര്യം ഇത് നമ്മൾ വഴറ്റുമ്പോൾ വെള്ളം വറ്റാൻ ഇച്ചിരി പാടായിരിക്കും. വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റും നഷ്ടമാവും. അതുകൊണ്ട് തന്നെ മാക്സിമം വെള്ളം ചേർക്കാതെ അരച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഇനി ഒരു വലിയ പാനെടുക്കുക, അതിലേക്കിത് ഈ നെല്ലിക്കയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വരട്ടി കൊടുക്കുക. ഇതിലെ ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു 150 ഗ്രാം നെല്ലിക്ക എടുത്തത് കൊണ്ട് തന്നെ അതേ അളവിൽ തന്നെ 150 ഗ്രാം ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചെളിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്, അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ചേർത്തിരിക്കുന്നത്. അതേസമയം നിങ്ങളുടെ കയ്യിൽ അല്ലാത്ത ശർക്കരയാണെങ്കിൽ ശർക്കര പാനി ചേർത്താലും മതി, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസായി നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ വീണ്ടും ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ടിയാക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഹൽവയൊക്കെ ഇളക്കുന്നത് പോലെ തന്നെ ഈ കോൺഫ്ലവർ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് നല്ലതായിട്ട് വരട്ടിയെടുക്കാനായിട്ടാണ് കോൺഫ്ലവർ ചേർക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് വീണ്ടും ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുക. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ നമ്മൾ തുടരെ തുടരെ ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു നല്ലൊരു പുളിയും മധുരവും എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിത് പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കണ്ടോ, നല്ലൊരു കളർ വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇളക്കി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഈ ഒരു ചൂടോടുകൂടി തന്നെ ഞാനൊരു മോൾഡിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇനി നമുക്ക് ഞാനൊരു കേക്ക് ടിന്നിൽ തന്നെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് അതിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു ഷേപ്പിൽ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഞാൻ പക്ഷേ ആ ഒരു ഷേപ്പിലെടുത്ത് ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. നമുക്കിത് ചൂടാറിന് ശേഷം ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അല്ലാതെ നമുക്ക് ഇതേപോലെ ഒരു കേക്ക് ടിന്നിലോ വല്ലതും ഇതേപോലെ അതിൻ്റെ ചൂടാറാനായിട്ട് വെച്ചതിന് ശേഷം ചൂടാറിയിട്ട് നമുക്ക് ഒരേപോലെ വലുപ്പത്തിൽ മുറിച്ചിട്ട് അങ്ങനെയും കഴിക്കാം. അല്ലെങ്കിൽ അത് വീണ്ടും ഉരുളകളാക്കുകയും ചെയ്യാം. ഞാനിപ്പോഴിതേ ചൂടാറാനായിട്ട് ഇതിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് കഴിക്കാം, നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് മിഠായി എന്ന് പറയുമ്പോൾ നമ്മളൊരു റൗണ്ട് ഷേപ്പിലാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരേ അളവിൽ തന്നെ ഇങ്ങനെ മുറിച്ച് നമുക്ക് ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിൽ മിഠായി ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ കയ്യിൽ വേണമെങ്കിൽ ഒന്ന് നെയ്യ് തേച്ചതിന് ശേഷം ഇങ്ങനെ റൗണ്ടിൽ ചുറ്റിയെടുത്താൽ പെട്ടെന്ന് നമുക്ക് ചുറ്റിയെടുക്കാം കണ്ടോ. അപ്പോൾ നല്ല പുളിയും മധുരവുമുള്ള മിഠായി ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ നമുക്കിതിന് മുകളിൽ ഒന്ന് പൗഡർ ഷുഗർ ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്താൽ ഒന്നുകൂടെ സൂപ്പറായിരിക്കും. അപ്പോൾ ഞാൻ പൗഡർ ഷുഗർ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് മുകളിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കുപ്പിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ, ചീത്തയൊന്നും ആയി പോവില്ല. നമ്മൾ നന്നായിട്ട് വരട്ടിയെടുത്തത് കൊണ്ട് തന്നെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ലൊരു പുളിയുമുണ്ട് മധുരമുണ്ട് കേട്ടോ. ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.